Shri Pramod Narayan.
Sir, ഹൃദയഹാരിയുള്ള പ്രകൃതി ഭംഗിയുള്ള ഇടങ്ങളിലും ദൃശ്യചാരുതയുള്ള സ്ഥലങ്ങളിലും ആളുകൾക്കിരുന്ന് ജോലി ചെയ്യാൻ കഴിയുന്ന വർക്ക് സ്റ്റേഷൻ എന്ന സാധ്യത ഉപയോഗപ്പെടുത്തി ഏറെ ഭംഗിയുള്ള റാന്നിയിലെ പെരുന്തേനരുവി ഉൾപ്പെടെയുള്ള ശാന്തമായ പുഴയോരങ്ങളിൽ ടൂറിസം സ്റ്റാർട്ടപ്പ് പോർട്സ് ആരംഭിക്കാൻ നൂതന ആശയങ്ങൾ നടപ്പിലാക്കുന്ന മന്ത്രി എന്ന നിലയിൽ അങ്ങ് മുൻകൈയെടുക്കുമോ എന്നതാണ് ചോദ്യം.
Yes.
സ്റ്റാർട്ടപ്പ് മിഷനുമായി ഇപ്പോൾ തന്നെ ടൂറിസം വകുപ്പ് ഏഹ്, കൈകോർത്തുകൊണ്ട് ചില പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ചില പദ്ധതികൾ ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. ഈ പ്രത്യേക ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ കാര്യം പരിശോധിക്കാൻ ബഹുമാനപ്പെട്ട എം എൽ എ അതിന് മുൻകൈ എടുക്കുന്നുണ്ട്. അത് നമുക്ക് എങ്ങനെ അത് യാഥാർത്ഥ്യമാക്കാമെന്നുള്ളത് കൂട്ടായി ചർച്ച ചെയ്ത് ഏഹ്, തീരുമാനം കൈക്കൊള്ളാമെന്നുള്ളത് സഭയെ അറിയിക്കുക.